പച്ച കോഴിമുട്ട 30 എണ്ണം ഉണ്ട്. ചലഞ്ചാരെ അക്സെപ്റ്റ് ചെയ്യോ നോക്കാം നമുക്ക്. അവിടെ ഒരാളൊക്കെ ഉണ്ട്, ഒന്ന് പോയോക്കാം. Hey hey hey, hello bro, ഇങ്ങോട്ട് നോക്കില്ലേ?
സമയമല്ല, പോവാണേ.
നിക്ക നിക്കേ, ഒരു ചലഞ്ച് തരാം. അതായത് ഇത് 30 കോഴിമുട്ട ഉണ്ട്. ഒരു മുട്ടക്ക് 100 റുപ്പി. പച്ചക്ക് കഴിക്കണം കേട്ടോ. ഓക്കെ, റെഡി അല്ലേ?
ഓൾറെഡി.
തുടങ്ങിയാലോ?
തുടങ്ങാം.
എന്നാ ഓക്കെ, അതൊന്നും എടുത്തോ. ഒരു മുട്ട 100 എടുത്തോ. എങ്ങനെയുണ്ട് മുട്ട? നാലാമത്തെ. ഹലോ മണ്ണാർക്കാട് എന്ന് പറഞ്ഞ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിലേ ഒരു 500 തരാം.
ഫോളോ ചെയ്തേക്കണോ?
കാണിച്ചാ കേട്ടോ, ഫോളോ ചെയ്ത്.